അങ്ങനെ ആത്മാവിന് വേണ്ടി ഇച്ഛിക്കുന്ന വ്യക്തിക്ക് കൊടുക്കാനായിട്ട് ആ ആത്മിക പാറ പുറകേ നടക്കുകയാണ്. അനുഗമിക്കുന്നതായ ആത്മിക പാറ. ഹല്ലേലൂയ. അതോട് ചേർന്ന് പറയണം, ഇച്ഛിക്കുന്നവൻ, ഇതിനൊരു വില്ല് വേണം. വിൽ, ഇതെന്റെ, അതുകൊണ്ട് ഇച്ഛിക്കുന്നവൻ ജീവജലം സൗജന്യമായി വാങ്ങട്ടെ. അപ്പൊ ദാഹം വേണം. ദാഹം എന്ന് പറയുന്നത് നാച്ചുറലി നമുക്കുണ്ടാകുന്ന, നമ്മുടെ ബോഡിയിൽ ഉണ്ടാകുന്ന ഒരു കാര്യമാണ്. ഇച്ഛ എന്ന് പറയുന്നത് നമ്മുടെ മൈൻഡിൽ നമ്മൾ എടുക്കുന്ന, നമ്മുടെ സോളിൽ നമ്മൾ എടുക്കുന്ന ഒരു തീരുമാനമാണ് ഇച്ഛ എന്ന് പറയുന്നത്. ഇതുപോലെ ആത്മീക കാര്യങ്ങളിൽ നമുക്ക് ദാഹവും വേണം, ഇച്ഛയും വേണം. ദാഹം നമുക്ക് ചിലപ്പോൾ ഉണ്ടാകും. പക്ഷെ ദാഹം ഉണ്ടാകുമ്പോൾ നമ്മൾ അതിനെ നമ്മളുടെ we need to decide, we need to sit down, we need to sit at the presence of God. ദൈവത്തിന്റെ സന്നിധിയിലിരുന്നത് പ്രാപിക്കുവാനുള്ള വലിയ ഒരു അഭിവാഞ്ച. ദാഹം മാത്രമല്ല, ദാഹം വേണം. ദാഹമില്ലെങ്കിൽ ഇച്ഛ ഉണ്ടാകത്തില്ല. So we need a thirst and a will. ഇല്ലെങ്കിൽ ഞാൻ മരിച്ചു പോകും എന്ന് പറയുന്ന പോലെ 42-ാം സങ്കീർത്തനത്തിൽ കോരഹപുത്രന്മാർ പറയുന്നത്, മാൻ നീർത്തോടിനായി കാംക്ഷിക്കുന്നത് പോലെ എൻ്റെ ആത്മാവ് ദൈവമേ നിന്നോട് ചേരുവാൻ കാംക്ഷിക്കുന്നു. എൻ്റെ ആത്മാവ് നിന്നോട്, ആ ദൈവത്തിന് വേണ്ടിയുള്ള അഭിവാഞ്ചയാണ്. വേറെ ഒരു രീതിയിലും അതിനെ സാറ്റിസ്ഫൈ ചെയ്യാനായിട്ട് കഴിയുകയില്ല. മറ്റൊന്നുകൊണ്ടും നമുക്ക് ഈ ദൈവിക ദാഹത്തെ സാറ്റിസ്ഫൈ ചെയ്യാനായിട്ട് കഴിയുകയില്ല എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അവിടെ 42-ാമത്തെ സങ്കീർത്തനത്തിൽ മാൻ നീർത്തോടുകളിലേക്ക് ചെല്ലുവാൻ കാംക്ഷിക്കുന്നത് പോലെ ദൈവമേ എൻ്റെ ആത്മാവ് നിന്നോട് ചേരുവാൻ കാംക്ഷിക്കുന്നു. എൻ്റെ ആത്മാവ് ദൈവത്തിനായി, ജീവനുള്ള ദൈവത്തിനായി തന്നെ കാംക്ഷിക്കുന്നു, ദാഹിക്കുന്നു. ഞാൻ എപ്പോൾ ദൈവസന്നിധിയിൽ ചെല്ലുവാൻ ഇടയാകും. ആ അഭിവാഞ്ചയുടെ ആ ഒരു ആഴമൊന്ന് നോക്കിക്കേ. So I just want to be in the presence of God. ആ ദൈവത്തിന്റെ സന്നിധിയിൽ എപ്പോഴാണ് എനിക്കൊന്ന് ചെല്ലാൻ പറ്റുന്നത്? എപ്പോഴാണ് എനിക്കൊന്ന് ഇരിക്കാൻ പറ്റുന്നത്? എപ്പോഴാണ് എനിക്കൊന്ന് കുടിക്കാൻ പറ്റുന്നത്? ഒരു കാര്യം ഞാൻ പറയട്ടെ, കർത്താവ് ഓഫർ ചെയ്തിരിക്കുകയാണ്. നീ ദാഹിക്കുന്നുവെങ്കിൽ നീ വാ, ഇച്ഛിക്കുന്നുവെങ്കിൽ നീ വാ. ഇച്ഛിക്കുന്നവൻ ജീവജലം സൗജന്യമായി വാങ്ങട്ടെ. നമ്മുടെ വില്ല്, കോരഹപുത്രന്മാർ പറയുക, അതിനായിട്ട് എനിക്കങ്ങ് ദാഹിക്കുന്നു. ദാഹിക്കുന്നു തന്നെയല്ല, എൻ്റെ മാൻ നീർത്തോടുകളിലേക്ക് ചെല്ലുവാൻ കാംക്ഷിക്കുന്നത് പോലെ ദൈവമേ എൻ്റെ ആത്മാവ് നിന്നോട് ചേരുവാൻ കാംക്ഷിക്കുന്നു. നിന്നോട് ചേരുവാൻ. അവിടെ കമ്മ്യൂണിയനാണ് ചേരുക എന്ന് പറയുമ്പോഴത്തേക്ക്. യൂണിയൻ, കമ്മ്യൂണിയൻ എന്ന് പറയുന്നത് കോമൺ യൂണിയൻ അല്ലെ? കമ്മ്യൂണിയൻ, എൻ്റെ ആത്മാവും ദൈവത്തിൻ്റെ ആത്മാവും തമ്മിലുള്ള സംസർഗം. മലയാളത്തിൽ പറഞ്ഞാൽ വെറും ഒരു സംഭാഷണം മാത്രമല്ല, സംസർഗം, വിട്ടുപിരിയാൻ പറ്റാത്ത നിലയിലുള്ള ഒരു സംസർഗം. അതിനുവേണ്ടിയുള്ള വലിയ അഭിവാഞ്ച. എൻ്റെ ആത്മാവ് ദൈവത്തിനായി, ജീവനുള്ള ദൈവത്തിനായി തന്നെ കാംക്ഷിക്കുന്നു. ഒരു ശരിയായ ആത്മികൻ ദൈവം കൊടുക്കുന്നതിനെ അല്ല കാംക്ഷിക്കുന്നത്, അവൻ കാംക്ഷിക്കുന്നത് ദൈവത്തിനെയാണ്. എൻ്റെ ആത്മാവ് ദൈവത്തിനായി, ജീവനുള്ള ദൈവത്തിനായി തന്നെ കാംക്ഷിക്കുന്നു. ഞാൻ എപ്പോൾ ദൈവസന്നിധി ചെല്ലുവാനിടയാകും? ഇത്തരത്തിലുള്ള ഒരു വലിയ ഒരു ഏർജ് നമ്മുടെ ജീവിതത്തിലുണ്ടോ? ഇല്ലെങ്കിൽ അതിനുവേണ്ടി നമ്മൾ ഒരുങ്ങണം. ദൈവ സാന്നിധ്യത്തിന് വേണ്ടി നമ്മൾ ആദ്യം തന്നെ കേട്ടതുപോലെ അതിന് തടസ്സമായിട്ട് എന്തുണ്ടെങ്കിലും നമ്മൾ മാറ്റണം. അത് നമ്മുടെ പാപങ്ങളാണെങ്കിൽ, അത് നമ്മുടെ ജീവിതത്തിൻ്റെ സുഖങ്ങളാണെങ്കിൽ, anything and everything that becomes a hindrance to enter into the presence of God. കാര്യം ഇത്രയും വലുതല്ല നിനക്ക് നഷ്ടപ്പെടുന്നതൊന്നും. നമ്മളോട് പിശാച് പറയും അതില്ലെങ്കിൽ എങ്ങനെയാ, ഇതില്ലെങ്കിൽ എങ്ങനെയാ. ഹ്യൂമൻ വേയി നോക്കുമ്പോൾ ഇതെല്ലാം ഉണ്ടെങ്കിലേ പറ്റുള്ളൂ. പക്ഷേ ഇതെല്ലാം ഇല്ലെങ്കിലും ദൈവസാന്നിധ്യം ഉണ്ടെങ്കിലെല്ലാം ഉണ്ട്. ദൈവസാന്നിധ്യത്തോടു കൂടെ ഇതൊക്കെ ഉണ്ടെങ്കിൽ വലിയ കുഴപ്പമില്ല. പക്ഷെ ദൈവസാന്നിധ്യം ഇല്ലാതെ ബാക്കി എന്ത് കിട്ടിയിട്ട് എന്തെടുക്കാനാ? അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് നമ്മുടെ എംഫസിസ് മുഴുവൻ ദൈവത്തിനായി. It is not things, വസ്തുക്കളല്ല. നമ്മുടെ ഇന്നത്തെ ഒരു വലിയ പ്രോബ്ലം, ഞാൻ ഈ കഴിഞ്ഞ ദിവസം ആഫ്രിക്കയിലുണ്ടായിരുന്നപ്പോഴും ഞാൻ പറഞ്ഞൊരു കാര്യമുണ്ട്. ദൈവം നമുക്ക് മൂന്ന് കാര്യങ്ങളാണ് ഭൂമിയിലുള്ളത്. ഒരു മനുഷ്യന് ഭൂമിയിലുള്ളത് മൂന്ന് കാര്യങ്ങളാണ്. ഒന്ന് ഗോഡ്, ദൈവം. രണ്ട് അവർ പീപ്പിൾ, മനുഷ്യര്. മൂന്ന് തിങ്സ്. ഇതിനോടുള്ള നമ്മൾ റെസ്പോൺസ് എന്തായിരിക്കണം? ദൈവത്തോടുള്ള നമ്മൾ റെസ്പോൺസ് വർഷിപ്പാണ്. Worship God, love people, use things. ദൈവത്തെ ആരാധിക്കുക, മനുഷ്യനെ സ്നേഹിക്കുക, വസ്തുക്കളെ ഉപയോഗിക്കുക. എന്നാൽ ദൈവത്തെ വർഷിപ്പ് ചെയ്യുമ്പോഴാണ് പ്രോപ്പർ വേയിലെല്ലാം പോകുന്നത്. താഴോട്ടിങ്ങനെ ഇറങ്ങി വരികയാണ്. If you worship God, then you will love people and you will use things. അതുകൊണ്ട് വസ്തുക്കൾ ഉപയോഗിക്കാനുള്ളതാണ്. പക്ഷെ നമ്മുടെ പ്രശ്നം, we started loving things and using people. നമ്മൾ വസ്തുക്കളെ സ്നേഹിക്കാനും വ്യക്തികളെ ഉപയോഗിക്കാനും തുടങ്ങി. അപ്പൊ naturally we are going away from worshipping God. കാര്യം ഈ ഓർഡറിൽ മാത്രമേ നമുക്ക് പോകാൻ പറ്റുള്ളൂ. വസ്തുക്കൾ ഉപയോഗിച്ചോ, പക്ഷെ വസ്തുവിനെ സ്നേഹിക്കരുത്. നീ വീട് ഉപയോഗിച്ചോ, പക്ഷെ വീടിനെ സ്നേഹിക്കരുത്. കാർ ഉപയോഗിച്ചോ, പക്ഷെ കാറിനെ സ്നേഹിക്കരുത്. ജോലി ചെയ്തോ, പക്ഷെ ജോലിയെ ഉപയോഗിക്കുകയാണ്. Anything and everything, do it. വസ്തുക്കൾ ഉപയോഗിക്കാനുള്ളതാ, പക്ഷെ മനുഷ്യനെ സ്നേഹിക്കുക വേണ്ടേ. And when we love people, we will use things, not only for us, even others. പിന്നെ സ്നേഹം കൂടിക്കഴിഞ്ഞാൽ ആരാധനയാകും. If you continue loving things, then certainly you will start worshipping things. അതൊരു വലിയ പ്രശ്നമാണ്. അതുകൊണ്ടാണ് പറഞ്ഞത് ഇവിടെ കോരഹപുത്രന്മാരുടെ ഈ ഒരു ഇത് നമ്മളൊന്ന് മനസ്സിൻ്റെ ഉള്ളിൽ ഇതൊന്ന് സൂക്ഷിച്ചു വെക്കുക. എന്താണ്? എൻ്റെ മാൻ നീർത്തോളിൽ ചെല്ലുവാൻ കാംക്ഷിക്കുന്നത് പോലെ ദൈവമേ എൻ്റെ ആത്മാവിനോട് ചെല്ലുവാൻ കാംക്ഷിക്കുന്നത്. എൻ്റെ ആത്മാവ് ദൈവത്തിനായി, വേറെ ഒന്നിനുമല്ല. എൻ്റെ ആഗ്രഹങ്ങളും മോഹങ്ങളും എല്ലാം ദൈവം മാത്രമായിരിക്കണം. എൻ്റെ ഡ്രീം ദൈവമായിരിക്കണം. ശരിക്കും നമ്മൾ ആരെയാണ് വർഷിപ്പ് ചെയ്യുന്നതെന്ന് ചോദിച്ചാൽ, നമ്മൾ ആ എന്തിനെ ഡ്രീം ചെയ്യുന്നോ അതിനെയാണ് നമ്മൾ വർഷിപ്പ് ചെയ്യുന്നത്. If you dream money, you are a worshipper of money. പണം സ്വപ്നം കാണുന്നവൻ ആരാധിക്കുന്നത് പണത്തെയാണ്. യേശുവിനെ സ്വപ്നം കാണുന്നവൻ ആരാധിക്കുന്നത് യേശുവിനെയാണ്. യേശുവിനെ ആരാധിക്കണമെങ്കിൽ യേശുവിനെ സ്വപ്നം കണ്ട് കിടന്നുറങ്ങിയാലേ പറ്റുള്ളൂ. നടക്കുമ്പോഴും ഇരിക്കുമ്പോഴും പോകുമ്പോഴും എല്ലാം യേശുവിനെ സ്വപ്നം കാണുന്നവന് മാത്രമേ യേശുവിനെ ആരാധിക്കാൻ പറ്റുള്ളൂ. കോരഹപുത്രന്മാരെ സംബന്ധിച്ചിടത്തോളം എൻ്റെ ആത്മാവ് ദൈവത്തിനായി, ജീവനുള്ള ദൈവത്തിനായി തന്നെ ദാഹിക്കുന്നു. അവൻ്റെ ജീവിതത്തിൽ വേറെ ഒന്നും വേണ്ട. അവന് മോഹങ്ങളില്ല, ആഗ്രഹങ്ങളില്ല, താല്പര്യങ്ങളില്ല, ഇഷ്ടങ്ങളില്ല. അവൻ്റെ സകല സ്വപ്നങ്ങളും സകല സങ്കല്പങ്ങളും Even in his dreams he has only God. അങ്ങനെ ദൈവത്തെ കാംക്ഷിക്കുമ്പോൾ മാൻ നീർത്തോടിലേക്ക് ചെന്നാൽ എന്താ ചെയ്യുന്നത്? It's not just watching, of course he watches, he drinks water, ഇല്ലേ? മാൻ നീർത്തോടി ചെന്നാൽ വെള്ളം കുടിക്കുകയല്ല ചെയ്യുന്നത്. ഇതുപോലെ ആ ദൈവത്തെ ഞാൻ അതുപോലെ കൊതിക്കുന്നെങ്കിൽ ഞാൻ ചെന്ന് ആ പാറയിൽ നിന്ന് ജീവജലത്തിൻ്റെ നദി കുടിക്കും. പരിശുദ്ധാത്മാവിൻ്റെ വെള്ളം ഞാൻ കുടിക്കും. അതാണ് എന്നെ തണുപ്പിക്കുന്നത്. എൻ്റെ പ്രാണനെ അവൻ തണുപ്പിക്കുന്നു. ഇത് ഭയങ്കര തണുപ്പാണ്. He gives me water, and water is not just physical water, it is God himself. നമ്മളെ അനുഗമിക്കുന്നതായ ആത്മീക പാറ. അവർ ഇത് കോരപുത്രന്മാര് അങ്ങോട്ട് ചെല്ലാൻ കാംക്ഷിക്കുകയാണ്. That is a fact. ആ കോരപുത്രന്മാരെ തിരക്കി ദൈവം ഇറങ്ങി വരും. ഇവിടെ പോൾ പറയാണ്, അവരെ അനുഗമിച്ച ആത്മീക പാറയിൽ നിന്ന്. നിങ്ങൾ ശരിക്കും ദാഹമുണ്ടെങ്കിൽ പാറ നിങ്ങളുടെ അടുത്ത് വരും. നിങ്ങൾ ഇവിടെ ഇരിക്കുക, ഇവിടെ ഇരുന്നാൽ ഇവിടെ വരും പാറ. ഇന്നിവിടെ പാറയുണ്ട്, കുടിച്ചാ മതി. ഓക്കെ, അവരെ അനുഗമിച്ച ആത്മീക പാറയിൽ നിന്നല്ലോ അവർ കുടിച്ചത്. അങ്ങനെയുള്ള ദാഹത്തോടുകൂടെ നമ്മൾ പോകുന്നുവെങ്കിൽ അനുഗമിക്കുന്നതായ ആത്മീക പാറ. നമുക്കൊരു നിമിഷം നമ്മുടെ കണ്ണുകളെ അടയ്ക്കാം. ഹൃദയത്തിൻ്റെ ആഴത്തിൽ ദൈവത്തിനായി മാത്രമുള്ള ദാഹവുമായി മുന്നോട്ട് പോകുമ്പോൾ ലോകം നമുക്ക് ഓഫർ ചെയ്യുന്നത് പ്ലഷേഴ്സാണ്, സുഖങ്ങൾ. മനുഷ്യൻ സുഖങ്ങൾ അന്വേഷിക്കുന്നു, ദൈവം നമുക്ക് സന്തോഷത്തെ നൽകുന്നു. Man seek pleasures while God gives him joy. What kind of joy? Joy in the Holy Spirit. പരിശുദ്ധാത്മാവിലെ സന്തോഷം. ഉത്സവത്തിൻ്റെ ഒടുക്കത്തെ ദിവസം യേശു നിന്നുകൊണ്ട്, ദാഹിക്കുന്നവൻ ഏവനും വരട്ടെ, എന്നിൽ നിന്ന് കുടിക്കട്ടെ, എന്നിൽ വിശ്വസിക്കുന്നവൻ്റെ ഉള്ളിൽ നിന്ന് ജീവജലത്തിൻ്റെ നദികൾ പുറത്തോട്ടൊഴുകും. യോഹന്നാൻ അത് വ്യാഖ്യാനിച്ച് പറയാണ്, അവൻ എന്തിനെക്കുറിച്ചാണ് പറഞ്ഞത്? അവൻ പറഞ്ഞത് ഭൗതിക നന്മകളെക്കുറിച്ചല്ല. അവൻ പറഞ്ഞത് തന്നിൽ വിശ്വസിക്കുന്നവർക്ക് ലഭിപ്പാനിരിക്കുന്ന പരിശുദ്ധാത്മാവിനെ കുറിച്ചാണ്. യേശു അന്ന് തേജസ്കരിക്കപ്പെട്ടിട്ടില്ലായികയാൽ ആത്മാവ് വന്നിട്ടില്ലായിരുന്നു. പക്ഷെ ഇപ്പൊ അതല്ല സ്റ്റേജ്, ഇപ്പൊ ആത്മാവ് ഇവിടെ ഉണ്ട്. അന്ന് യേശു ഉത്സവത്തിന്റെ ഒടുക്കത്തെ ദിനം നിന്നുകൊണ്ട് പ്രസംഗിക്കുമ്പോൾ യേശു തേജസ്കരിക്കപ്പെട്ടില്ല. പക്ഷേ ഇന്ന് തേജസ്കരിക്കപ്പെട്ട് പിതാവിൻ്റെ സന്നിധിയിൽ നിന്ന് പരിശുദ്ധാത്മാവിനെ അവൻ നമുക്ക് വാങ്ങി അയച്ചു തന്നിട്ടുണ്ട്. ആ പാറ അനുഗമിക്കുന്ന പാറയാണ്. ആ ആത്മാവ് ഇവിടെ ഉണ്ട്. ഇന്ന് ഈ സമയത്ത് ഈ വചനം നമ്മൾ കേൾക്കുമ്പോൾ ആ അനുഗമിക്കുന്ന പാറ ഇവിടെ എത്തിയിട്ടുണ്ട്. ഇച്ഛിക്കുന്നവൻ ജീവജലം സൗജന്യമായി വാങ്ങട്ടെ. ഇന്ന് നമുക്ക് പറയാൻ പറ്റുമോ, കർത്താവേ, ദാഹത്തോടെ ഇച്ഛയോടെ ഞാൻ നിന്റെ സന്നിധിയിലേക്ക് വരുന്നു. ദൈവം തീർച്ചയായും നമ്മളെ കുടിപ്പിക്കുവാൻ, നമുക്ക് ആത്മാവിൻ്റെ ജലം ഒഴുക്കി തരുവാൻ, ആ സന്തോഷം, ലോകത്തിൻ്റെ സുഖങ്ങളല്ല, പരിശുദ്ധാത്മാവിൽ സന്തോഷം. ലോകത്തിൻ്റെ സുഖങ്ങൾ ഡിമിനിഷിംഗ് ആണ്, എന്നാൽ ആത്മാവിലെ സന്തോഷം എബൗണ്ടിങ് ആണ്. ദൈവസന്നിധിയിൽ നമുക്ക് പറയാം, കർത്താവെ, അനുഗമിക്കുന്ന ഈ ആത്മീക പാറയ്ക്കായി ഞങ്ങൾ നിനക്ക് സ്തോത്രം ചെയ്യുന്നു.
എത്ര പേര് പറയും? ദൈവത്തിൻ്റെ സന്നിധിയിൽ കരങ്ങളെ ഉയർത്തി കർത്താവിനോട് പറ, കർത്താവേ, ഈ അനുഗമിക്കുന്ന ആത്മീക പാറയ്ക്കായി, കുടിക്കുവാൻ ഞങ്ങൾക്കായി ആത്മാവിൻ്റെ ജലമൊഴുക്കി തരുന്ന ഈ ആത്മീക പാറയ്ക്കായി ഞങ്ങൾ നിനക്ക് സ്തോത്രം ചെയ്യുന്നു. ഞങ്ങളെ അനുഗമിക്കുന്ന ആത്മീക പാറ ഇവിടെയും എത്തിയിട്ടുണ്ടല്ലോ. കർത്താവെ, ഞങ്ങൾ കുടിക്കട്ടെ. ഹല്ലേലൂയ. വീണ്ടും വീണ്ടും ദാഹിക്കുന്ന ഈ ലോകത്തിൻ്റെ ജലമല്ല, പ്രത്യുത ഞങ്ങളെ നിത്യജീവങ്കലേക്ക് നയിക്കുന്ന ആ ജീവന്റെ നദി ഞങ്ങളിലൂടെ ഒഴുകട്ടെ കർത്താവെ. ഞങ്ങളിലേക്കും ഞങ്ങളിലൂടെയും ഒഴുകട്ടെ. ഹല്ലേലൂയ. ആലയത്തിൻ്റെ എല്ലാ സ്ഥലങ്ങളിൽ നിന്നും വെള്ളം ഒഴുകി ഒരു വലിയ നദിയായി തീരുന്നത് പോലെ ഹല്ലേലൂയ, ഇന്നും കർത്താവെ, ആ അനുഗമിക്കുന്ന ആത്മിക പാറയിൽ നിന്ന് ജലം ഞങ്ങളിലൂടെ ഒഴുകി എല്ലാ മണ്ഡലങ്ങളിലേക്കും വ്യാപരിക്കട്ടെ കർത്താവെ. ദൈവകൃപ കൂടി ഉണ്ടായിരിക്കണം യേശുവിൻ്റെ നാമത്തിൽ തന്നെ. ആമേൻ.